തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞു മരിച്ച മത്സ്യത്തൊഴിലാളി വിക്ടറിന്റെ മൃതദേഹം സംസ്കരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശിയായ വിക്ടർ മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങവേ ശക്തമായ തിരയിൽപ്പെട്ട വള്ളം തലകീഴായി മറിയുകയായിരുന്നു. വള്ളത്തിലുണ്ടായിരുന്ന മൂന്ന് പേർ നീന്തി രക്ഷപ്പെട്ടു.
ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതോടുകൂടി മതപുരോഹിതരുടെ നേതൃത്വത്തിൽ മരണാനന്തര ചടങ്ങുകൾ ആരംഭിച്ചു. പിന്നീട് മാമ്പള്ളി ഹോളി സ്പിരിറ്റ് പള്ളിയിലെ സെമിത്തേരിയിൽ അന്തിമോപചാരം അർപ്പിച്ചായിരുന്നു സംസ്കാരം. പുലർച്ചെ ഒന്നരയോടെ ചിന്തതിര എന്ന ബോട്ടിൽ മത്സ്യബന്ധനത്തിന് പോയ നാലു പേരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. മൂന്ന് പേർ നീന്തി രക്ഷപ്പെട്ടെങ്കിലും തിരയിൽപ്പെട്ട് വിക്ടർ മരണപ്പെട്ടു. ഇനി ആർക്കും ഇത്തരത്തിൽ ഒരു അനുഭവം വരരുതെന്ന് വികാരഭരിതയായി മകൾ പറഞ്ഞു.
ഓരോരോ വീടുകളിൽ വാടകയ്ക്കൊക്കെയാണ് കഴിയണത്. ഒരു വീട് കിട്ടാൻ അത് അവിടെ അങ്ങനെ കിടക്കണം. ഒരു പൊളിഞ്ഞ കൂട്ടിലാണ് അച്ഛൻ കിടക്കണത്. എല്ലാം വേറെ ആരുമില്ല, അച്ഛനെ മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലെ ഒരു ജീവൻ കൂടെ പോകാൻ വഴി വെക്കല്ലോ. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് അപകടമൊക്കെ ഒന്ന് മാറ്റണം.
വിക്ടറിനൊപ്പമുണ്ടായിരുന്ന ഫ്രാൻസിസ്, സുരേഷ്, യേശുദാസ് എന്നിവർ രക്ഷപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന ഫ്രാൻസിസിന്റെ വാക്കുകൾ.
ഒന്നേ കാലായപ്പോഴത്തേക്കും വള്ളം ഓടി ഇറങ്ങിയായിരുന്നു. നമ്മൾ നല്ല തെളിച്ചയ്ക്കായിരുന്നു വന്നത്. അപ്പോൾ പിറവിന് ഒരു കടൽ വന്ന് നമ്മൾ കണ്ടില്ലേ, അതിനെടുത്തിട്ട് ഓടി നേരെ കല്ലിൽ വന്ന് ഇടിച്ച്. അപ്പോൾ നമ്മൾ മൂന്ന് പേര് നീന്തുകയായിരുന്നു. അപ്പോൾ ആ പുള്ളീനെ കൊണ്ട് നീന്തി പുള്ളിക്ക് കല്ലിലെവിടെ തട്ടി ആൾ മരണപ്പെട്ടു. പക്ഷെ നമുക്കൊരു ആനുകൂല്യം കാണുന്നില്ല. ഇങ്ങനെ ഇപ്പോൾ ഒരു മാസമായാലും ഒരു മരണം നടന്നിട്ട് ഇനി ഇതാ അടുത്ത് ഒരു മരണമായി. നമ്മളുകൊണ്ട് കയറുന്ന കണക്ക് ജീവന് ജീവിക്കാൻ ഭാഗ്യമുള്ളവർ രക്ഷപ്പെട്ട് പോകണം, ഇല്ലാത്തവർ ഇതാണ് ചാവുന്നുണ്ട്.
രാവിലെ അഞ്ചേ മുപ്പതോടെ നടന്ന രണ്ടാമത്തെ അപകടത്തിൽ വള്ളത്തിലുണ്ടായിരുന്നയാളും നീന്തി കരയ്ക്ക് കയറി. നിലവിൽ എൺപതിലധികം മത്സ്യത്തൊഴിലാളികൾ മുതലപ്പൊഴിയിൽ മരിച്ചെന്നാണ് കണക്ക്. ഓരോ ദിവസവും മരണം മുന്നിൽ കണ്ടാണ് പൊഴിയിലൂടെ മീൻ പിടിക്കാനായി പോകുന്നതും ഇവർ തിരികെ മടങ്ങുന്നതും. ആർത്തുല്ലസിക്കുന്ന കടലിലെ ചതിക്കുഴിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മുതലപ്പൊഴി. ഇനി കാലവർഷം കടുക്കാനിരിക്കുകയാണ്. ഇനി എത്ര ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും മുതലപ്പൊഴി? ഇതിനുള്ള പ്രധാന കാരണം കടലിലെ ഈ പൊഴിയിലെ ആഴക്കുറവാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിനുള്ള പരിഹാരം അധികാരികൾ എത്രയും പെട്ടെന്ന് കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനോടൊപ്പം reporter Vishnu Karuvarakundu, in reporter, Thiruvananthapuram.